ഒരു ദിവസം കാലത്തെ സുഹ്റായും മജീദും കൂടി അയൽവക്കങ്ങളിൽ നിന്നെല്ലാം പൂച്ചെടിക്കമ്പുകൾ ശേഖരിച്ചുകൊണ്ട് വരികയായിരുന്നു. മജീദിന്റെ വീടിന്റെ മുറ്റത്തിനരികിൽ ഒരു തോട്ടം നിർമ്മിക്കാൻ. പൂച്ചെടിക്കമ്പുകൾ സുഹ്റായാണ് ചുമന്നിരുന്നത്. മജീദ് മുമ്പേ അന്തസ്സിൽ നടക്കുകയായിരുന്നു. ആണല്ലേ? അവന്റെ കയ്യിൽ വിടർത്തിയ ഒരു പേനാക്കത്തി ഉണ്ടായിരുന്നു. ഭാവിയിൽ താൻ ചെയ്യുവാൻ പോകുന്ന വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി മജീദ് പറയുകയാണ്. എല്ലാം മൂളിക്കേട്ട് ആനന്ദിക്കാനും അത്ഭുതം കൊള്ളാനുമേ സുഹ്റായ്ക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. മജീദിന്റെ സ്വപ്നങ്ങൾ അതുല്യങ്ങളാണ്. തങ്ക വെളിച്ചത്തിൽ മുങ്ങിയ ഒരു സുന്ദര ലോകം. അതിന്റെ ഏക ഛത്രാധിപതിയായ സുൽത്താൻ മജീദാണെങ്കിലും അതിലെ പട്ടമഹിഷിയായ രാജകുമാരി സുഹ്റായാണ്. അത് നിഷേധിക്കാൻ പാടില്ല. അവൾക്ക് കരച്ചിൽ വരും. അവളുടെ നഖങ്ങൾ നീളും. പിന്നെ മജീദിനൊരു നീറ്റലാണ്. അത് അനുഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി മജീദ് കരുതിയേ സംസാരിക്കൂ. എന്നാലും ചിലപ്പോൾ അവൻ മറന്നുപോകും. മാന്തൽ കിട്ടും. ഭാവനയുടെ അടിമയാണ് മജീദ്. ഭാവിയിൽ ബാപ്പ പറഞ്ഞു കേട്ടിട്ടുള്ള അറബിക്കഥയിലെ മാതിരി അത്യുന്നതമായ ഒരു മണിമാളിക അവൻ പണിയിക്കും. അതിന്റെ ഭിത്തികളെല്ലാം സ്വർണമാണ്. തനി മാണിക്യക്കല്ലുകളാണ് അതിന്റെ തിണ്ണ. അതിന്റെ മേൽക്കൂര എന്തായിരിക്കും? അവന്റെ ഭാവനയിലൊന്നും വരുന്നില്ല. വേണ്ടപ്പോൾ സുഹ്റ മൂളാഞ്ഞിട്ടല്ലേ? അവൾ മൂളിയിരുന്നെങ്കിൽ മജീദിന് ക്ഷണത്തിൽ തോന്നുമായിരുന്നല്ലോ. സുഹ്റ, എന്താ മജീദേ നീ മൂളാത്തതെന്താ? ഞാൻ മൂളണുണ്ടല്ലോ. പിന്നെ ചെറുക്കൻ എന്തിനാ എന്നെ നീന്ന് വിളിക്കണത്? അവൾ ദേഷ്യത്തോടെ മുന്നോട്ടെടുത്തു. മാന്തേറ്റ് മജീദ് പുളഞ്ഞുപോയി. അവൻ പേനാക്കത്തിയുമായി തിരിഞ്ഞു. അവൾ നഖങ്ങൾ 10 നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറിച്ച് മജീദിനെ ഭീഷണിപ്പെടുത്തി. ഞാൻ ഇനിയും മാന്തും. പഴയ മാന്തലുകളുടെയും നുള്ളലുകളുടെയും ഓർമ്മ മജീദിന്റെ രക്തത്തെ തണുപ്പിച്ചു. നഖങ്ങളുള്ള സുഹ്റ ഭയങ്കരിയാണ്. അവൾക്ക് ആ നഖങ്ങളില്ലായിരുന്നെങ്കിൽ. പക്ഷെ പണ്ട് മുതൽക്കേ അവൾക്ക് നഖങ്ങളുണ്ട്. അതവൾക്ക് പ്രയോഗിക്കാൻ യാതൊരു മടിയുമില്ല. ആ സ്ഥിതിക്ക് ഇനിയും അവളെ ശുണ്ഠി പിടിപ്പിക്കുന്നത് നന്നാണോ? അകാരണമായാണ് സുഹ്റ മാന്തിയത് എന്ന ഭാവത്തിൽ ശുദ്ധ പാവത്തിനെ പോലെ മജീദ് ചോദിച്ചു. സുഹ്റ, എന്തിനാ എന്നെ മാന്തിയത്? എന്നെ ചെറുക്കൻ നീന്ന് വിളിച്ചതോ? മജീദ് അത്ഭുതം അഭിനയിച്ചു. എപ്പോഴാണ്? ഞാൻ വിളിച്ചില്ല. സുഹ്റ കെനാവ് കണ്ടതായിരിക്കും. മജീദിന്റെ നിലയും ഭാവവും കണ്ടപ്പോൾ സുഹ്റയുടെ ഉള്ളാളിപ്പോയി. വാസ്തവത്തിൽ മജീദ് നീ എന്ന് വിളിച്ചോ? ഒരുപക്ഷെ അങ്ങനെ തോന്നിയതായിരിക്കുമോ? എങ്കിൽ മജീദിനെ മാന്തിയത് ബഹു കഠിനമായിപ്പോയി. ചുമന്ന് തടിച്ച 4 പാടുകൾ. അതവളുടെ മനസ്സിന്റെ കടുപ്പത്തിന്റെ ലക്ഷണങ്ങളല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മജീദ് അത് കണ്ട ഭാവം നടിക്കാതെ വെൺമണൽ നിറഞ്ഞ ഗ്രാമവീഥിയിലൂടെ നടന്നുകൊണ്ട് തന്നെത്താൻ പറഞ്ഞു.
ഞാനൊന്നും ചെയ്തില്ലേലും ബാപ്പായും ഉമ്മായും ചുമ്മാ എന്നെ അടിക്കുകയും ചീത്ത പറയുകയും ചെയ്യും. പിന്നെ ചിലർ ചുമ്മാ പിച്ചുകയും മാന്തുകയും ചെയ്യും, വെറുതെ അവരുടെയൊക്കെ ഒരു സുഖത്തിന്. ഇനി ഞാൻ മരിച്ചു പോകുമ്പോൾ അവരൊക്കെ പറയുമായിരിക്കും, ആ പാവപ്പെട്ട മജീദ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് പിച്ചുകയെങ്കിലും ചെയ്യാമായിരുന്നെന്ന്. ഇത്രയും കഴിഞ്ഞ് മജീദ് സൂത്രത്തിൽ തിരിഞ്ഞു നോക്കി. ഭേഷ്! സുഹറായുടെ കവിളുകളിലൂടെ കണ്ണീരിൻ്റെ രണ്ട് ചാലുകൾ. അവന് സന്തോഷമായി. അവൻ്റെ ആനന്ദത്തിൽ പങ്കുകൊള്ളുവാനെന്ന വണ്ണം ബാലഭാസ്കരൻ കുന്നിൻ്റെ ഉച്ചിയിൽ വന്ന് മന്ദഹാസപൂർവം ചെരുവിലെ ഗ്രാമത്തെ പൊൻപ്രഭയിൽ മുക്കുകയാണ്. കുന്നിൻ്റെ പിന്നിൽ നിന്ന് രണ്ടായി പിരിഞ്ഞ് കുന്നിനെയും ഗ്രാമത്തെയും ഉൾക്കൊണ്ടിട്ട് ദൂരെ ചെന്ന് ഒന്നായി ഒഴുകിപ്പോകുന്ന നദി ഉരുകിയ പൊന്നുപോലെ. ഗ്രാമനിശബ്ദതയെ ഭേദിക്കുന്ന പക്ഷികളുടെ കളകൂജനങ്ങളിൽ മജീദ് കേൾക്കുന്നത് അവാച്യമായ ആനന്ദത്തിൻ്റെ മാറ്റൊലിയാണ്. പക്ഷേ സുഹറായുടെ ഹൃദയത്തിൽ മാത്രം ആനന്ദമില്ല. അവൾ അക്ഷന്തവ്യമായ ഒരു അപരാധം ചെയ്തിരിക്കുന്നു. യാതൊരു കാരണവുമില്ലാതെയല്ലേ അവൾ മജീദിനെ മാന്തിയത്? ഓർക്കും തോറും ഹൃദയം വിങ്ങുന്നു. ചെമന്നു തടിച്ച നാല് പാടുകൾ മജീദിൻ്റെ പുറത്ത്. അവളുടെ തെറ്റിനെ എങ്ങനെ മായ്ക്കാൻ കഴിയും? മജീദ് പറഞ്ഞു വന്ന തങ്കമാളികയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മാതിരി സുഹ്റ പതുക്കെ ചോദിച്ചു, ചെറുക്കാ, എന്നിട്ടാ മാളിക? മജീദ് മിണ്ടിയില്ല. ഒട്ടുകഴിഞ്ഞവൻ ചോദിച്ചു, സുഹ്റ മൂളണുണ്ടോ? അവൾ ദുഃഖപാരവശ്യത്തോടെ പറഞ്ഞു, മൂളണുണ്ട്. എന്നിട്ട് അതിന് തെളിവായി ഉം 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 എന്ന് സുഹ്റ 3 പ്രാവശ്യം മൂളുകയും ചെയ്തു. പിന്നെ ഉണ്ടല്ലോ, അവൻ തുടർന്നു, പൊന്മാളിക കുന്നിൻ്റെ മുകളിലാ. അങ്ങനെ ആയാൽ ഗ്രാമം മുഴുവനും കാണാം. തന്നെയുമല്ല, രണ്ട് നദികൾ ഒന്നായി ചേർന്ന് വലിയ ഒരു നദിയായി ഒഴുകിപ്പോകുന്നതും വളരെ ദൂരം വരെ കാണാം. മജീദും സുഹ്റായും ഗ്രാമത്തിലെ മറ്റു കുട്ടികളും കൂടി പലതവണ കുന്നിൻ്റെ മുകളിൽ കയറി നോക്കിയിട്ടുള്ളതല്ലേ? അവിടെ മജീദ് ഉണ്ടാക്കാൻ പോകുന്ന തങ്കമാളിക അത്ഭുതകരമായിരിക്കും. പിന്നെ അവൾ ഉത്കണ്ഠയോടെ മജീദിനെ വിളിച്ചു. എന്നിട്ട് സാവേശം ചോദിച്ചു, അപ്പോ പൊന്നുമാളികയുടെ പൊക്കം എത്രയും കാണും? ഉയരത്തിന് വല്ല അതിരുമുണ്ടോ? മജീദ് പറഞ്ഞു, ഒത്തിരി. ഒത്തിരി എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് സുഹ്റായ്ക്ക് നിശ്ചയമില്ല. അവൾ ചുറ്റിനും നോക്കി. വാഴകൾ, തെങ്ങ് ഒക്കെയുണ്ട്. അവൾ ചോദിച്ചു, വാഴോളം? വാഴോളം അവന് രസിച്ചില്ല. വാഴയോളം പൊക്കമുള്ള മണിമാളിക, ഥു എന്ന് പറഞ്ഞിട്ട് അവൻ സുഹ്റായെ നോക്കി. അവൾ ചോദിച്ചു, തെങ്ങോളം? അതിനെയും മജീദ് പരിഹസിച്ചുകൊണ്ട്. സുഹ്റ ആകാശത്തേക്ക് മുഖമുയർത്തി സംശയാധീനയായി ചോദിച്ചു, മാനത്തോളം? അതെ, മജീദ് സമ്മതിച്ചു. പൊന്മാളിക മാനത്തോളം കാണും. അവൾക്ക് പിന്നെയും ഒരു സംശയം, അതിൽ ചെറുക്ക ഒറ്റയ്ക്കാ താമസിക്കാൻ പോണേ? അല്ല, മജീദ് അറബിക്കഥകളെ ഓർത്തുകൊണ്ട് പറഞ്ഞു, ഞാനും ഒരു രാജകുമാരി. രാജകുമാരി? അങ്ങനെ ഒരുത്തി ആ നാട്ടിലെങ്ങുമില്ല. എങ്കിലും ഏതാ ആ പെണ്ണ്? ഒരു രഹസ്യമെന്ന മാതിരി മജീദ് പറഞ്ഞു. അതൊക്കെ ഉണ്ട്. അത് കേട്ടപ്പോൾ സുഹറായുടെ മുഖത്തെ പ്രകാശം മാഞ്ഞുപോയി. അവൾക്ക് അരിശവും വ്യസനവും വന്നു. അവൾ ചെടിക്കമ്പുകൾ താഴെയിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പറഞ്ഞു, രാജകുമാരിനെ കൊണ്ടെടുപ്പീര്. മജീദ് ആജ്ഞാപിച്ചു. എടുത്തോണ്ട് വാ പെണ്ണെ. സുഹറ പൊട്ടിക്കരഞ്ഞു. ഞാൻ വരണില്ല ചെറുക്കൻ്റെ കൂട്ടത്തിൽ, രാജകുമാരിനെ കൊണ്ടെടുപ്പീര്. ആ നില അത് മജീദിൻ്റെ മനസ്സിനെ അലിയിച്ചു. അവൻ അടുത്ത് ചെന്ന് അവളുടെ മുമ്പിലിരുന്നു. സുഹറായാണ് എൻ്റെ രാജകുമാരി. അവളുടെ മുഖം തെളിഞ്ഞു. പോ ചെറുക്ക, ഉമ്മാണ്. അവൾക്ക് സന്തോഷമായി. മജീദിനും സുഹറായ്ക്കും കൂടി ആ പൊന്മാളികയിൽ ഒരുമിച്ച് താമസിക്കാം. എത്ര രസമായിരിക്കും. അവൾ കണ്ണീരോടെ മന്ദഹാസത്തോടെ അങ്ങനെ നിന്നു. മജീദ് അവളുടെ നഖം മുറിക്കാനാഞ്ഞു. വിടു ചെറുക്ക. ചാറ്റൽ മഴയിലൂടെ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ കണ്ണീരിലൂടെ സുഹറ മന്ദഹസിച്ചു. എന്നാലും എൻ്റെ നഖം കണ്ടിക്കണ്ട. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചു. പിന്നെ ചെറുക്കൻ വല്ലതും പറയുമ്പോൾ എനിക്ക് പിച്ചണം. സുഹറ എന്നെ പിച്ചോ? പിച്ചു, എപ്പോഴും എപ്പോഴും പിച്ചു. അവൾ പല്ല് കടിച്ച് പുരികക്കൊടികൾ ഉയർത്തി ഒന്ന് പിച്ചാനാഞ്ഞു. മജീദ് വിറച്ചു. ഏതോ ഭയങ്കരമായ തെറ്റിനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ മജീദ് പറഞ്ഞു, രാജകുമാരിക്ക് പിച്ചാൻ പാടില്ല. രാജകുമാരി പിച്ചിപ്പോയെങ്കിൽ അത് കൊടിയ പാപമായിരിക്കണം. സംശയത്തോടെ സുഹറ ചോദിച്ചു, ഉമ്മാണ്? മജീദ് സത്യം ചെയ്തു, ഉമ്മാണ് പിച്ചാൻ പാടില്ല. അവൾ അമ്പരന്ന് നിന്നു. രാജകുമാരിക്ക് പിച്ചാൻ പാടില്ലെങ്കിൽ പിന്നെ നഖങ്ങളുടെ ആവശ്യമെന്ത്? ഒരു മഹാത്യാഗം ചെയ്യുന്നത് പോലെ രണ്ട് കൈ നീട്ടി അവൾ സമ്മതം കൊടുത്തു. എന്നാ കണ്ടിച്ചു കളാ. സന്തോഷത്തോടെ മജീദ് വീണ്ടും സുഹറായുടെ മുമ്പിലിരുന്നു. പാര പോലെ നീണ്ടു കൂർത്തു നിന്ന നഖങ്ങൾ പത്തും മജീദ് മുറിച്ചു കളഞ്ഞു. മജീദ് എണീറ്റു. അവർ പോയി തോട്ടം നിർമ്മിച്ചു. മജീദിൻ്റെ വീട്ടിലെ വിശാലമായ മുറ്റത്തിൻ്റെ മൂന്നരികുകളിൽ അവർ ചെടിക്കമ്പുകൾ തോണ്ടി. അതിൽ സുഹറ ഓരോ കമ്പ് നട്ടി മണ്ണിട്ട് വെള്ളമൊഴിച്ചു. ഒന്നൊരു പിരിയൻ, ഒന്നൊരു മഞ്ഞ, ഒന്നൊരു കോഴിവാലൻ. അങ്ങനെ നിറഞ്ഞു. മൂലയ്ക്ക് കുഴിച്ചു വെച്ചത് ചെമ്പരത്തി കമ്പാണ്. സുഹറ അത് വയ്ക്കുമ്പോൾ അതിലൊരു ചുമന്ന പൂവുണ്ടായിരുന്നു. ദിവസവും രാവിലെ സുഹറ മജീദിൻ്റെ വീട്ടിൽ ചെന്ന് ചെടികൾക്ക് വെള്ളമൊഴിക്കും. ഒരിക്കൽ കളിയായിട്ട് സുഹറയുടെ ഉമ്മ ഇഴഞ്ഞ മട്ടിൽ ചോദിച്ചു, എന്തിനാ സുഹറ വല്ലോരുടെയും ചെടിക്ക് നീ ചെന്ന് ദിവസവും വെള്ളം ഒഴിക്കണത്? സുഹറ പറഞ്ഞു, വല്ലോരുടെ അല്ലല്ലോ. അന്ന് വൈകിട്ട് സുഹറായും മജീദും മുറ്റത്ത് നിൽക്കുകയായിരുന്നു. കിളിർത്ത് നിന്ന ചെടികളെ ചൂണ്ടിക്കാണിച്ച് മജീദ് ഉറക്കെ ചോദിച്ചു, ഇതൊക്കെ സുഹറാടതാ? അല്ലാണ്ട് പിന്നെ ചെറുക്കൻ്റെതാ? മജീദ് പരിഹാസത്തോടെ ചിരിച്ചു. പെണ്ണിനും മണി കൊതിയുണ്ട്. അവൾക്ക് ദേഷ്യം വരാതിരിക്കുമോ? അവൾ മാന്തി. വേണ്ടത്ര നഖങ്ങളില്ലാതിരുന്നതിനാൽ മജീദ് പറഞ്ഞു, ഇനി മാന്ത്, എനിക്ക് വലിയ സുഖം.
സുഹ്റ നഖങ്ങൾ നോക്കി പൊട്ടിക്കരഞ്ഞു. എന്നാ ഞാൻ കടിക്കും. അവൾ മജീദിന്റെ കൈത്തണ്ടയിൽ കടിക്കാൻ ഭാവിച്ചു. ഗത്യന്തരമില്ലാതെ മജീദ് ഖുർആൻ പിടിച്ച് സത്യം ചെയ്തു. 30 ജുസുള്ള മുസ്ഹഫിനാണെ രാജകുമാരിക്ക് കടിക്കാൻ പാടില്ല. സുഹ്റ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ആരേം? മന്ദഹാസപൂർവം മജീദ് പറഞ്ഞു, ആരേം.